ഇന്ന് വേഗം കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ഞാൻ ഇന്ന് വേറെ ചിക്കൻ ഫ്രൈ ആണ് ചെയ്തിരിക്കുന്നത്. കഴിച്ചു നോക്ക്.
ഇതെന്താ സിക്സ്റ്റി ഫൈവ് അല്ലേ പറഞ്ഞേ?
ഏ ഈ സിക്സ്റ്റി ഫൈവ് അല്ലേ എന്നും കഴിക്കുന്നത്, ഇന്നൊന്ന് മാറി കഴിച്ചു നോക്ക്.
നല്ലതാ, മസാല അധികം ഇല്ലാത്തതാ നല്ലത്.
ആ, അത് മുളക് പൊടിയൊന്നുമല്ല, പച്ചമുളകാണ്.
എന്തോ ഡയറ്റ് പ്ലാൻ പോലെ ഉണ്ടല്ലോ.
ഡയറ്റ് പ്ലാനോ?
ഉം.
സലാഡും എല്ലാം കൂടെ കണ്ടതുകൊണ്ടാ.
ഉം. നല്ല നല്ല.
ചിക്കൻ ആണോ?
ഉം.
Okay, thank you. Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. വളരെ വെറൈറ്റി ആയിട്ട് നല്ല രീതിയിൽ ചെയ്തതാണ്. എങ്ങനെയാണ് ഈ ചിക്കൻ ഫ്രൈ റെഡിയാക്കുന്നതെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വളരെ ഈസിയാണ്, സിമ്പിളാണ്, ഓയിലിയൊന്നുമല്ല. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് ചിക്കൻ പീസേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അത് നമുക്കൊന്ന് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്യാൻ എന്നും ഉണ്ടാക്കുന്ന പോലെയുള്ള മസാലയല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള മസാലയാണ് ഞാൻ ഇന്ന് എടുക്കുന്നത്. ഇത് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, ചെറുനാരങ്ങയുണ്ട്. ചെറുനാരങ്ങ നല്ല നീരുള്ളതാണെങ്കിൽ പകുതി മതി, അതല്ല നീര് കുറഞ്ഞതാണെങ്കിൽ ഒരെണ്ണം തന്നെ എടുക്കണേ. പിന്നെ ഉപ്പ് വേണം, കുരുമുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മല്ലിയിലയുണ്ട്, പെരിഞ്ചീരകമാണ്, കോൺഫ്ലോർ. പിന്നെ ഞാൻ കോക്കനട്ട് ഓയിലാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത്രയാണ് ഇപ്പോൾ ഇവിടെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഒന്ന് വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇച്ചിരി പേസ്റ്റ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് റെഡിയാക്കട്ടെ. മിക്സിയുടെ ജാർ ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇട്ടിട്ട് വേണം. വെളുത്തുള്ളി ഒരിത്തിരി മല്ലിയിലയൊക്കെ കൂടി ഇട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ നമുക്കിനി ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാമേ. പോകുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി. ചിക്കൻ വളരെ കുറച്ച് എടുത്തിരിക്കുന്നത് അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഒന്നും ഒരുപാട് വേണ്ട. പിന്നെ പെപ്പർ പൗഡർ, സോൾട്ട്, പിന്നെ നമ്മുടെ ചെറുനാരങ്ങ അതും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ വെച്ചിരിക്കാം. ഈ കൂടെ കുറച്ച് കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിരുമ്മി ഒരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ മസാലയൊക്കെ അതിനകത്തേക്ക് നന്നായിട്ട് പിടിക്കും. എന്നും നമ്മളിങ്ങനെ മുളക് പൊടിയൊക്കെ കൂട്ടി കഴിക്കുന്ന ചിക്കൻ ഫ്രൈക്ക് ഇടയ്ക്ക് ഒരു മാറ്റം, എപ്പോഴും ഒരേപോലെയൊക്കെ കഴിച്ചാൽ നമുക്ക് മടുപ്പാവൂലേ. ഇവിടെ എപ്പോഴും അങ്ങനെ പറയും, ഒരേ രുചിയിൽ കൊടുക്കുമ്പം ഭയങ്കര മടുപ്പാ, മാറ്റി മാറ്റി തരണമെന്ന് പറയും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് മാറി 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 ചെയ്തുകൊണ്ടിരിക്കുവേ. മാരിനേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മാരിനേഷൻ എല്ലാം കഴിഞ്ഞ് നമുക്കിനി ഇത് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നല്ല മൊരിച്ച ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാവേ. വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സമയമായായിരുന്നു മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അതൊന്നുകൂടി ഒന്ന് പുറത്തെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് കഴിയുമ്പം ഒന്നുകൂടി ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കണം. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇടണം. വെളിച്ചെണ്ണയിലേക്ക് ഇടുന്നതിന് മുന്നേ ഞാനൊരു കുറച്ച് പെരിഞ്ചീരകം അതിനകത്തിട്ട് എണ്ണയിലിട്ട് മൂപ്പിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനകത്തേക്കാണ് ഞാൻ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ആ പെരിഞ്ചീരകത്തിൻ്റെയും കറിവേപ്പിലയുടെയൊക്കെ ടേസ്റ്റിൽ കിടന്ന് ചിക്കൻ ഇങ്ങനെ റെഡിയായി വരുമ്പോൾ ഒരു വേറെ തന്നെ ഒരു രുചിയാണ്. നിങ്ങളിങ്ങനെ ഒന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിയിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എല്ലാ പീസും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പീസ് നല്ല ചൂടുള്ള എണ്ണയിലേക്കാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ ചൂടുള്ള എണ്ണയിൽ ഒന്ന് ചൂടാകുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ ഒന്ന് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് അത് ഒന്ന് അപ്പം തന്നെ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്ന മറ്റേ സൈഡൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെക്കണം. അപ്പോഴാണ് നമ്മുടെ ചിക്കൻ പീസൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒന്നുകൂടെ തുറന്ന് വെച്ച് റെഡിയാക്കിയെടുക്കണം. ഇപ്പം നമ്മളിങ്ങനെ മൂടി വെക്കുന്ന സമയത്ത് ചിക്കനകത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഇനി കംപ്ലീറ്റ് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവൊക്കെ ഉണ്ട് പച്ചമുളകിലൊക്കെ ആയതുകൊണ്ട്. ഇനി ഞാനിത് മീഡിയം ഫ്ലെയിമാക്കി ഒന്ന് മൂടി വെക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് തവണയൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ മറിച്ച് തിരിച്ച് ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം അതിൻ്റെ ചിക്കൻ്റെ ഉൾഭാഗമൊക്കെ വെന്തൊന്ന് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് വെച്ച് ഇതാക്കണം. കുറച്ചുകൂടെ റെഡി ആവാനുണ്ട്. ഇനി ഞാൻ ഇത് തുറന്നാണ് വയ്ക്കുന്നത്. ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് ഓഫ് ചെയ്ത് ഇതൊന്ന് സെർവ് ചെയ്യാൻ പോവുകയാണ്.
കുഞ്ഞ് ചിക്കൻ ഫ്രൈ ആണ്, പക്ഷെ നമ്മൾ ഒഴിച്ച എണ്ണ മുഴുവനും ദാ ഇവിടെ കിടപ്പുണ്ട്. എണ്ണയൊന്നും ഒട്ടും കുടിക്കാത്ത സൂപ്പറായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് ഇപ്പോൾ റെഡിയായിരിക്കുന്നത്. സെർവ് ചെയ്യാൻ പോകുന്നത് ഒരു ബിരിയാണി റൈസിൻ്റെ കൂടെയാണ്. കുറച്ച് കേടും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ടൊമാറ്റോ പീസും വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഫ്രൈയും കൂടെ വെച്ച് ആണ് ഞാനിത് സെർവ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റി എന്ന കോമ്പിനേഷനാണിത്. ഇത്രയും മാത്രമായാൽ പോരല്ലോ, ഒരു ചെറിയൊരു സലാഡും കൂടെ വേണ്ടേ. ഞാനൊരു ചെറിയ ഒരു സലാഡും കൂടെ ഈ കൂടെ ചിക്കന് വേണ്ടിയിട്ട് സെർവ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് ഒരു പിടി പിടി അങ്ങ് പിടിക്കാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ റൈസും ഈ ചിക്കൻ ഫ്രൈയും ഈ കേടും ഈ സലാഡും എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു കോംബോയാണ്. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടും. കഴിച്ചു നോക്കാം നമുക്ക്. ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള നല്ല, അതായത് എണ്ണമയൊന്നും ഒട്ടും പിടിക്കാതെ നല്ല എരിവോട് കൂടി ഫ്രൈ ചെയ്ത ചിക്കനാണേ. നിങ്ങൾക്ക് ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.